ഹലോ, അല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ. അല്ല, ഞാനിപ്പോ വീട്ടിലെത്തിയതേ ഉള്ളൂ. ഞാൻ നിങ്ങൾ ഉച്ചക്ക് പറഞ്ഞിട്ടില്ലേ, ഇനി നിങ്ങൾ അങ്ങനെ എന്നെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പ്ലീസ്. അല്ല, നിങ്ങൾ നാളെ വിളിക്കൂ. ഇല്ല, ഞാൻ ഞാൻ വീട്ടിലെത്തി, അതുകൊണ്ടാ പറയുന്നത്. നാളെ വിളിക്കേ. ഞാൻ കട്ടാക്കിയാണ്, നിങ്ങൾ ഞാൻ കട്ടാക്കുന്നു. എന്താ ഇപ്പൊ ചെയ്യാ? അമ്മ അപ്പുറത്തന്നെ ഉണ്ടല്ലോ ഇപ്പൊ. ഹലോ, പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇവിടെ അച്ഛനും അമ്മയൊക്കെ അപ്പുറത്തുണ്ട്. എ- എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല, പ്ലീസ്. അല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ. അ- അ- അല്ല, ഞാൻ ഞാൻ വാതിലടക്കട്ടെ പ്ലീസ്. അല്ല അ- അല്ല, ഞാൻ കട്ടാക്കിയിട്ടില്ല. നിങ്ങൾ ഞാൻ ഒന്ന് വാതിലടക്കാൻ വേണ്ടിട്ട്. ഹലോ, അല്ല, നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈസ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? അതെ, എന്റെ ആധാർ കാർഡ് നമ്പറും എ- എല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പറും ഒക്കെ തന്നിട്ടുണ്ടല്ലോ. അല്ല, ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങൾക്ക് പത്തായിരം രൂപ അയച്ചു തന്നെ, അല്ലേ? നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈസ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? ഇല്ല, ഈ മൊബൈലിൽ അങ്ങനെ വിറ്റിട്ട് എങ്ങനെ പൈസ തരിക? ആകെ എനിക്കുള്ള മൊബൈൽ അമ്മ വാങ്ങി തന്നെ. ഇല്ല, അമ്മ തൊഴിലുറപ്പിലൊക്കെ പോയിട്ട് കിട്ടിയ പൈസ കൊണ്ട് എങ്ങനെയോ വാങ്ങി തന്നതാ. ഇല്ല, പ്ലീസ്, നിങ്ങൾ എങ്ങനെ എന്നെ ഇന്ന് വിളിക്കല്ലേ. എന്താ ഞാൻ ചെയ്യാ? ഞാൻ ആകെ കുടുങ്ങിപ്പോയല്ലപ്പോ. ഓ, എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? ഞാൻ ആരോടാ എന്റെ സങ്കടം പറയണ്ട്? അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ച് കിടന്നോ? ആ, അമ്മ ഭക്ഷണം കഴിച്ച് കിടന്നു, ഞാൻ കഴിച്ചോളാം. അമ്മ കിടന്നോ. ഓ, വീണ്ടും വിളിക്കുന്നല്ലോ ഇവര്. ഹലോ, ഹലോ, എന്ത്? ഞാൻ പറഞ്ഞല്ലേ.
എന്ത്? എപ്പോ? ഞാൻ നിങ്ങൾക്കൊന്നും അയച്ചു തന്നില്ലല്ലോ. ഞാൻ എന്റെ അനിയത്തിയുടെ ഫോട്ടോ ഒന്നും അയച്ചു തന്നില്ലല്ലോ നിങ്ങക്ക്. ഞാൻ അമ്മേടെ ഫോട്ടോ ഒന്നും അയച്ചു തന്നില്ലല്ലോ. പ്ലീസ്, നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ. ലാപ്പിലോ? അമ്മേ, എന്റെ അമ്മേ, പറ്റിച്ച് കളഞ്ഞല്ലോ അമ്മ അവരെന്നെ. ആ ഹലോടാ അഖിലേ. ആ അഖിലേ, ഞാൻ വരും. ഞാൻ എട്ട് മണിക്ക് എത്തൂടാ, കവലയിലെത്തും. ഇല്ലടാ, എന്തോ ജലദോഷം പോലെ, അതാന്നൊന്ന് ഒച്ചക്കല്ലൊരു മാറ്റം. അല്ലടാ, ഒന്നുമില്ല, ഇല്ല, ഞാൻ എത്തും, എട്ട് മണിക്കെത്തും. ഇല്ലേ, ആ ഡ്രസ് കോഡ്, ഡ്രസ് നിങ്ങൾ എടുത്തോ? ഡ്രസ് കോഡായിട്ട് എടുത്തോ ഷോപ്പാ? ആ ഞാൻ എത്തൂടാ, ഞാൻ എട്ട് മണിക്ക് എന്തായാലും എത്തും. വേണ്ടായിരുന്നു, അവര് പറയുമ്പോ എന്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് അയച്ചു കൊടുക്കണ്ടായിരുന്നു. ഫേസ്ബുക്കിലൊന്നും ഞാനിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടായിരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ ഞാൻ? എന്റെ അമ്മേനെ കൂടെ നാണക്കേടാക്കിയില്ലപ്പോ. എന്റെ പാവം കുഞ്ഞു പെങ്ങള്, എന്തിഷ്ടാണെന്നറിയോ എനിക്കെന്റെ പെങ്ങളെ. ആ വഴി കൂടി ഞാൻ അമ്മേ, അമ്മ ഉറങ്ങിക്കോ. പറ്റിപ്പോയി അമ്മേ. എനക്ക് ആരുമില്ലമ്മേ.
അമ്മേ, അമ്മേ. ഏ, ഏ. ഓക്കെ മക്കളെ.